ഇന്നെന്താ പരിപാടി എന്നറിയോ? മാങ്ങ പഴുക്കാനായം കൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവാ.
ഇന്ന് ഇസയ്ക്കും ടെസ്സയ്ക്കും ചോറുണ്ണാനുള്ള കറി അവർ തന്നെ ഉണ്ടാക്കുക. അവർക്ക് ഈ ചെനച്ച പഴുക്കാറായ മാങ്ങ കൊണ്ട് അവർക്കൊരു കറി വേണമെന്ന് പറഞ്ഞു. അത് അവർ തന്നെ ഉണ്ടാക്കും, അവർക്ക് ഇഷ്ടമുള്ള കറി. എരിവൊക്കെ കുറച്ച്. ഇത് ഈ വേനൽക്കാലമല്ലേ, ഇനിയിപ്പോ പിള്ളേരുടെ കുസൃതികളൊക്കെ നമ്മൾ എത്ര കാണണം. അപ്പൊ നമ്മള് ഞാൻ മാങ്ങ ഇന്ന് അരിഞ്ഞു കൊടുക്കത്ത് മാത്രമേ ഉള്ളൂ ഇല്ലേ ഇസ? നിസയുടെ കറിയാണ്. ഇതാ മാങ്ങ ഞാൻ ഇന്നിങ്ങനെ അരിഞ്ഞു കൊടുക്കും. ഇത് പഴുത്തില്ല, പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. മാങ്ങ ഇങ്ങനെ നമുക്ക് അരിഞ്ഞു കൊടുക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു കൊടുക്ക ഇസ.
ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ചില്ലി ഫ്ലേക്സ്, കായം, ഉലുവ, കടുക്, മഞ്ഞപ്പൊടി, കറിവേപ്പില.
കായം,
മഞ്ഞൾപ്പൊടി നമുക്കിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാവേ.
ഞാൻ മീനാണ്, നീ ചെറിയ.
അവളുമാർക്കേ എന്നെ കൊണ്ട് ഒരു പരിപാടി നടക്കൂല. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഒരു വർക്കും നടക്കുന്നില്ല. അപ്പൊ പിന്നെ അവരുടെ ഒപ്പം കൂടുക എന്നുള്ളതേ ഉള്ളൂ.
ഇതാണ് എന്താ?
ഇനി സ്റ്റൗ കത്തിക്കാം.
ഞാൻ കത്തിക്കാം. പൊക്കിക്ക. ഗ്യാസ് ഓണാക്കട്ടെ. ഗ്യാസ് ഓണാക്ക.
ഞാൻ ഞാൻ കത്തിച്ചു തരാം. എടി വിടറേ.
തുടങ്ങേ.
ആ,
ചന്ദം കത്തിക്കും.
സ്വന്തം കത്തിക്കാനൊക്കെ അറിയാം.
ചന്തിയോ? ചന്തി എതിരടി കത്തിക്കുന്നു. ഞാൻ ഞാൻ ഞാൻ
കുറച്ചൊഴി കുറച്ചൊഴി കുറച്ച് എണ്ണ ഒഴിക്കാം.
ചട്ടി ചൂടായി.
ആ പോരാ ഇസ.
ആ
ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക്
ഉലുവ ചൂടാകുന്നതിന് മുമ്പ് കടുക് ഇട്ടു, പറഞ്ഞിട്ട് കാര്യമില്ല, അത് പതിയെ ആയിക്കോട്ടെ, അവരുടെ വിധി ഇല്ലേടി.
കേട്ടെ.
കടുക് പൊട്ടുമ്പോഴത്തേന് ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നു കേട്ടോ. ഇതിപ്പോ ഞാനാ കുടുങ്ങിയത്. ഈ മാങ്ങ മുഴുവൻ തിന്നാ പിന്നെ കറിക്കുണ്ടാവോ?
പറഞ്ഞോ പറഞ്ഞോ.
കടുക് പൊട്ടിയപ്പോ ഓരോരുത്തരൊക്കെ ഓടി തുടങ്ങി. അടങ്ങിയിരി. ആ കടുക് ഇളക്കരുത് അവിടേക്ക്. ഇനി അടുത്ത എന്താ ഇടുന്നേ?
മുളക് പൊടിച്ചത്,
അതൊക്കെ പൊടിച്ചതാ ഇടുന്നേ. ചില്ലി ഫ്ലേക്സ്. ഇത് എരിവ് കുറച്ചാണ് ഇട്ടേക്കുന്നത്, അവർക്ക് കുറച്ച് എരിവ് മതിയല്ലോ. അതിനകത്തോട്ട് കറിവേപ്പില ഇടട്ടെ.
കറിവേപ്പില,
ടിഷ്യൂ എടുത്തിട്ട് എടുത്തേ.
ഇതാ കറിവേപ്പില ഇട്ടു. കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, ഇളക്കുക.
ഉം ഇനിയിപ്പോ ഇടരുത്. ആ ഇനി ഇതേണ്ട മാങ്ങ ഇട്ട് കൊടുത്തു.
മാങ്ങ രണ്ട് മിനിറ്റ് മൂടി വെക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഇച്ചിരി ഉപ്പിടണം.
ഒന്നും കൂടി നമുക്ക് മൂടി വെക്കാം. മൂടി തുറക്കാം.
ഉം.
കായപ്പൊടി ഇച്ചിരി ഇടാം. സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇസയുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ അച്ചാറും അല്ല, പഴുത്ത മാങ്ങ കൊണ്ട് എന്താ പറയാ അവക്ക് ചോറിനാനുള്ള തൊടുകറി അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതെ നമുക്ക് എടുക്കാം അല്ലേ, ഒരു പ്ലേറ്റിലേക്ക് എടുക്കാവേ. എരിവൊക്കെ കുറച്ച്, അന്നാ മധുരം ഉണ്ടാവും. ടേസ്റ്റ് നോക്കുമല്ലേ?
ആ.
ചോറിനാ സൂപ്പറല്ലേ? അവർക്ക് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കൂട്ടുകാരികൾക്ക് കൊണ്ട് കൊടുക്കുക. ഇവിടെ ഒരു കുറെ കൂട്ടുകാരികളുണ്ട്, കൊണ്ട് കൊടുക്കുക, എന്നിട്ട് അവരുടെ കൂടെ ഇരുന്ന് ചോറുണ്ണുക, ഇതൊക്കെ തന്നെയാണ് കലാപരിപാടികൾ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ അവർക്ക് ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട, ഇഷ്ടമായിരിക്കും. ഇങ്ങനെ ഇസയുടെ ഈ മാങ്ങ എന്താ പറയാ കറിയോ പെരട്ടോ,
കറി.
ഈ ഇസയുടെ ഈ മാങ്ങ പെരട്ട് ഇഷ്ടമായവര് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വെറുതെ സിമ്പിൾ, കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.
ബൈ.
നോക്കി പറ,
ബൈ.
ബൈ.
തിന്നാനുള്ള തിരക്കാ.